ലയണൽ മെസ്സി ഫുട്ബോൾ നെഞ്ചിലേറ്റിയതൊക്കെ ലയണൽ മെസ്സിയെയും ഇഷ്ടപ്പെടും. അങ്ങനെ ലയണൽ മെസ്സി എത്രത്തോളം ഇഷ്ടപ്പെട്ട, ലയണൽ മെസ്സിയെ നെഞ്ചിലേറ്റിയ ഒരു കുട്ടിയായിരുന്നു 9 വയസ്സുകാരനായ രത്തേബ്. ആ കുട്ടി അവന്റെ മാതാപിതാക്കളോടും കൂട്ടുകാരോടൊക്കെ പറയും, ഒരു ദിവസം ഞാനും ലയണൽ മെസ്സിയെ പോലെ വലിയ കളിക്കാരനാവും, എന്റെ ടീമിന് വേണ്ടി എന്റെ രാജ്യത്തിന് വേണ്ടി ഞാനും ഗോളടിക്കും, ഞാനും പന്ത് തട്ടുന്നൊക്കെ. എന്നാൽ അവന്റെ ആഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ പാതി വഴിയിലായി. അതായത് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ രത്തേബിന്റെ കാല് നഷ്ടപ്പെട്ടു. ഇപ്പൊ കാലിന് പകരം ഒരു പ്ലാസ്റ്റിക് പൈപ്പിട്ടാണ് ആ കുട്ടി നടക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന മാതാപിതാക്കളും കൂട്ടുകാരും കുടുംബക്കാരും ആരും ഇപ്പൊ രത്തേബിന്റെ കൂടെ ഇല്ല. എന്തിനേറെ ഓൻ അത്രത്തോളം ഇഷ്ടപ്പെട്ട ഓന്റെ സ്വപ്നമായിരുന്ന ലയണൽ മെസ്സി പോലും ഇപ്പൊ അവന്റെ രാജ്യത്തിനെതിരാണ്. ഇത് പറയുമ്പോൾ കുറേ ആൾക്കാർ പറയും ഫുട്ബോളും പൊളിറ്റിക്സും രണ്ടും രണ്ടാണ്, അതിനൊരിക്കലും തമ്മിൽ കലർത്താൻ കഴിയില്ല. അവരോടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ ലോകത്ത് അർജന്റീന ഇത്രത്തോളം അറിയപ്പെടാൻ കാരണം എന്താണ്? ഫുട്ബോൾ. ലയണൽ മെസ്സിയെ പോലുള്ള ഇതിഹാസ താരങ്ങളുള്ളതുകൊണ്ടാണ് ലോകം ഇത്രത്തോളം അർജന്റീനയെ വാഴ്ത്തുന്നത്, ലോകം ഇത്രത്തോളം അർജന്റീനയെ ഇഷ്ടപ്പെടുന്നത്. എന്നിട്ടും ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഇസ്രായേലിന് അനുകൂലമായി സംസാരിച്ചപ്പോൾ, ഇസ്രായേലിന് അനുകൂലമായി നിന്നപ്പോഴും ലയണൽ മെസ്സി അതിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതുവരെ മൗനമായിരുന്നു. ആ മൗനം സമ്മതം പോലെ തന്നെയാണ്.